മഴക്കാലമായിട്ടും പ്രകാശിലെ നാട്ടുകാരുടെ പരാതിയിൽ പരിഹാരം കാണാതെ വൈദ്യുതി ബോർഡ് അധികാരികൾ. അപകടമുണ്ടാകുന്ന വിധത്തിൽ വൈദ്യുതി പോസ്റ്റുകൾ നിൽക്കുന്നതാണ് പരാതിക്ക് കാരണം.
കാമാക്ഷി, വാത്തിക്കുടി പഞ്ചായത്തുകളിലെ അതിർത്തി ഗ്രാമമായ പ്രകാശ് ടൗണിലാണ് അപകടമാം വിധത്തിൽ വൈദ്യുതി പോസ്റ്റുകൾ നിൽക്കുന്നത്. പ്രകാശ് ടൗണിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് ചെരിഞ്ഞാണ് പോസ്റ്റുകളിൽ ഒന്ന് നിൽക്കുന്നത്. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകുന്ന വഴിയിലാണ് ഈ പോസ്റ്റ്. ഓരോ മഴയിലും മണ്ണ് കുതിർന്ന് പോസ്റ്റ് ചെരിയുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ഓട്ടോ സ്റ്റാൻഡിന് ഭീഷണിയായിട്ടാണ് ഈ പോസ്റ്റ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് കുറേ കാലമായിട്ട് ഇത് ഓരോ സെൻറ്റിമീറ്റർ ഓരോ സെൻറ്റിമീറ്റർ ചെരിഞ്ഞ് ചെരിഞ്ഞ് വണ്ടി ഏത് സമയത്തും ഒരു അപകടാവസ്ഥ നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്നെങ്കിൽ ഓട്ടോറിക്ഷ ഇത് പുറത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ വഴിയേ പോകുന്ന യാത്രക്കാരുടെ പുറത്തേക്കായിരിക്കാം. എന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് നിരവധി തവണ പിന്നെ ഇലക്ട്രിസിറ്റി ഓഫീസിലും മറ്റുള്ളവരോടും എല്ലാം വിളിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇവരൊന്നും ഇതിനെപ്പറ്റി യാതൊരു ധാരണയും.
മൺകൂനയിലാണ് മറ്റൊരു പോസ്റ്റ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ പോസ്റ്റിന് ചുവട്ടിലെ മണ്ണിടിഞ്ഞ് റോഡിൽ പതിച്ചിരുന്നു. മഴ തുടർന്നാൽ പോസ്റ്റിന് ചുവട്ടിലെ മണ്ണ് ഇടിഞ്ഞ് വൈദ്യുതി പോസ്റ്റ് തൊട്ടടുത്ത വീട്ടിലേക്ക് പതിക്കാനും സാധ്യതയുണ്ട്.
ഈ പോസ്റ്റ് പോലെ തന്നെയാണ് തൊട്ട് അടുത്ത്, ഇവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ ഉള്ളൂ. അതും ട്രാൻസ്ഫോമറിനോട് ചേർന്ന് അത് കപ്പക്കൊമ്പിലെടുത്തേക്കുന്ന പോലെ വെച്ചേക്കുക. ഏത് സമയം വേണമെങ്കിലും അതും പെട്ടെന്ന് വീഴാം. എന്തെങ്കിലും അപകടം നടന്നു കഴിയുമ്പോഴാണ് ആൾക്കാർ ഓടി വരുവുള്ളൂ, മാധ്യമങ്ങൾ കാര്യങ്ങളും പിന്നെ അതിനെക്കുറിച്ച് ചർച്ചയും കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് വരികയില്ല. ഇതാണ് ഇവിടുത്തെ രീതി. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് വന്ന് അതിന് പരിഹാരം കാണുന്നതാണോ അതിന് മുമ്പ് ചെയ്യുന്നതാണോ ആവശ്യം? എത്ര പ്രാവശ്യം വിളിച്ച് പറഞ്ഞു ആൾക്കാർ തിരിഞ്ഞു നോക്കില്ല. ഉദ്യോഗസ്ഥർ പോകുന്ന വഴിയാണ്, ആ ട്രാൻസ്ഫോമറിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്നത്. അതും ഒരു പരിഹാരം കാണുന്നില്ല.
വൈദ്യുതി ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ വരെ നിരന്തരം ഈ റോഡിലൂടെ യാത്ര ചെയ്തിട്ടും അപകടാവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന ആരോപണവും ശക്തമാണ്.